സ്വാഭാവികമായിട്ടും വയനാട് ഞങ്ങളുടെ നില മെച്ചപ്പെടുത്തുമെന്നും ചേലക്കര നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്നും പാലക്കാട് അതിശക്തിയായ രീതിയിലുള്ള ഒരു മത്സരം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയസാധ്യത മൂന്നാം സ്ഥാനത്താണ് നിലവിൽ ഉള്ളത്. അവിടെ വിജയസാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനം മാറും എന്ന് എല്ലാ മാധ്യമങ്ങളും ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കമില്ല. എല്ലാ കാലവും അവിടെ ബി ജെ പി പേടിയിൽ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള വോട്ടർമാരെ സ്വന്തം തട്ടകത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് യു ഡി എഫ്, പ്രത്യേകിച്ച് അതിൻ്റെ സഖ്യകക്ഷികളായിട്ടുള്ള ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എല്ലാം മുസ്ലിം ലീഗിൻ്റെ ഉൾപ്പെടെ ചേർന്നുകൊണ്ടുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. അത് ഇപ്രാവശ്യവും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം റിസൾട്ട് വരുന്നതോടുകൂടി മനസ്സിലാവും.
മന്ത്രി സജി ചെറിയാൻ.